അന്നെ ഡി എങ്ങടാ പോണേ?
ഫൗണ്ടേഷനല്ലേ?
നമ്മള് ചെക്കൻ്റെ വീട്ടിലേക്ക് പോവാണ്.
ഓ
ചെക്കന്റെ വീടിന്റെ മനസ്സമ്മതം അല്ല, ചെക്കന്റെ വീട്
ആ അല്ലടി, കല്യാണത്തിന് മുമ്പ് ചെക്കൻ്റെ വീട്ടിൽ പോകാൻ പാടുണ്ടോ?
പിന്നല്ല,
കുഴപ്പമില്ല, അവിടെ കയറ്റോ?
അതിനെന്താ,
അവിടൊക്കെ കേറ്റു.
ഇപ്പൊ എല്ലാവരും അങ്ങനെ തന്നെയാ.
മറ്റേ സ്ഥലം പറഞ്ഞോ.
Hello, welcome to YouTube channel D-SAB vlogs.
Guys, ഇവിടെ വേറെ ആള് നിക്കണ്ട് താഴത്ത്. ദേ നിക്കണു. നീ കാണിക്കണ മാല ഇടാനാ? നീ മാല ഇടല്ലേ എന്നെ?
ആടാ മോനെ,
തിന്നിട്ടോ കാലുമേ
കാൽമ എങ്ങനെയുണ്ട്? പരമാനല്ലേ?
ഭയങ്കര ഹൈറ്റ് ആവൂലോ.
ഏയ് അങ്ങോട്ട് കേറുമ്പോ തുറക്കുന്നു. ആ വാതില് തുറന്നിട്ട് അപ്പനെ കേറ്റിക്കോ.
ഭയങ്കര ഹൈറ്റ് ഉണ്ട്.
ഇങ്ങോട്ട് മാറിക്കാമ്പോ. നമ്മളപ്പോ ചെക്കന്റെ വീട് എവിടെയാന്നറിയോ? കറക്റ്റ് വരണത് എന്റെ കടാവ് ഇങ്ങനെ ഇങ്ങനെ നിലയ്ക്ക് കിടന്ന് എങ്ങനെ ഇരുന്നേ.
കുറച്ച് നേരമായിട്ട് പറഞ്ഞു തുടങ്ങിയിട്ട് എന്നും പോകുമ്പോ പറയണമെന്നില്ല.
ഓക്കെ, അതന്നെ പറഞ്ഞേ.
സെക്കൻഡ് വീട്
ചെക്കന്റെ വീട് എവിടെയാന്നറിയോ? ആലപ്പാട്.
ആലപ്പുഴ.
ആലപ്പാട്
എന്നാ അവിടേക്ക് പോകുമ്പോഴും ഞാൻ പറയണ്ടല്ലേ. അപ്പൊ
ആ അപ്പില്ലാണ്ട്
അത് പണ്ട് പോയതാ.
ഇതന്നെ ഈ സെയിം ഡയലോഗ് അല്ലേ? ആ, ഈ സെയിം ഡയലോഗ് ആലപ്പാട് അത് എപ്പോഴും പറയൂലേ?
സെക്കൻഡ് വീട് എവിടെയാണെന്ന് അറിയാം? ആലപ്പാട് പറയും.
സോറി, പിന്നെ ആരാണെന്നിട്ട് പറയാ അവിടെ.
ഞങ്ങൾ അങ്ങോട്ടാ പോണത്.
നമ്മളൊരു ഓ ആ തണുപ്പല്ലേ. നമ്മളൊരു വൈകുന്നേരം വൈകുന്നേര സമയത്തൊക്കെ ഗൈസ് നമ്മൾ പോണത്.
അവിടെ ഇരിക്കും. ഇന്നേ അതെ, ഇന്നൊരു ഒരു വൈകുന്നേര സമയമാണ്.
ഇപ്പൊ സമയം
ഇന്നാണ് വെഞ്ചിരിപ്പ്. ഇന്നാണ് വെഞ്ചിരിപ്പടാ.
മോർണിംഗ് ആയിരുന്നു.
ഈ പക്ഷെ രാവിലെ ആയിരുന്നു വെഞ്ചിരിപ്പ്. പക്ഷെ നമ്മള് പോയില്ല. അപ്പം പറഞ്ഞു സ്റ്റെബി വന്നിട്ടാ ഞാൻ വരളോ ഒന്നര പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ സ്റ്റെബി ഇന്ന് അമ്മച്ചീനൊന്ന് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകാനായിട്ടുണ്ട്. ഞാൻ പോയിണ്ടായിരുന്നു, ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകാനായിട്ടുണ്ടായിരുന്നു ഒരു ചെക്കപ്പ്. അപ്പൊ അതും കഴിഞ്ഞ നേരെ നമ്മൾ ഇങ്ങോട്ട് വന്നു. എന്നിട്ട് നേരെ പോവാണ് ഇങ്ങോട്ട് ചെക്കന്റെ വീട്ടിൽ പോവാണ്, ആലപ്പാട്.
ആലപ്പാട്.
പുള്ള് കഴിഞ്ഞിട്ട്.
അന്ന എന്തിട്ട് രാവിലെ പോഞ്ഞപ്പോ
അന്നെന്താ രാവിലെ പോവാൻ ഞാൻ പറഞ്ഞ പോലെ?
എനിക്ക് നമസ്കാരം.
ആ
അന്ന അന്നക്ക് എന്തിട്ടാന്നറിയോ, അന്ന രാവിലെ പോവാന്നൊക്കെ വിചാരിച്ച് മറ്റേ ബ്യൂട്ടി പാർലറിൽ പോയതാ. വന്നപ്പോ ലേറ്റായി.
ഇവിടെ നമ നമസ്കാരം ചൊല്ലി കേട്ടിട്ട് വരുമ്പോ രണ്ട് മണിയായി.
പത്തര പതിനൊന്ന് മണിയായി അവള് വന്നപ്പോ.
രണ്ട് മണിയാ, രണ്ട് മണിയാവാറായി.
പതിനൊന്ന് മണി, ഏയ് പതിനൊന്ന് മണി.
രണ്ട് മണിയല്ലപ്പാ, പതിനൊന്ന് മണി.
ഒരു വലിയ കാര്യം നടത്താൻ പോയതാ തള്ളയും മോളും കൂടിയിട്ട്.
അതെ, ഇന്ന് അന്നയ്ക്ക് നമസ്കാരം കേൾപ്പിക്കലുണ്ടായിരുന്നു രാവിലെ നമ്മുടെ പള്ളിയില്. അച്ഛനെ അച്ഛന്റെ അടുത്തേക്ക് പോയിട്ട് നമസ്കാരം കേൾപ്പിക്കലുണ്ടായിരുന്നു.
ഇനി തിങ്കളാഴ്ച മുഴുവൻ പോണോ?
ആ അപ്പൊ അത് പക്ഷെ ലേറ്റ് ആയി അവള് വന്നപ്പോ പതിനൊന്ന് മണി ആയി അവള് വന്നപ്പോ. എട്ട് മണിക്ക് പോയതാ.
അത് കഴിഞ്ഞ് നേരെ ബ്യൂട്ടി പാർലറിൽ പോയി.
എന്റെ നമസ്കാരങ്ങളൊക്കെ എനിക്ക് രണ്ടെണ്ണം കിട്ടിയില്ലേ?
ആ അത് കേട്ടത്
അപ്പൊ പിന്നെ കുറച്ചൊക്കെ ചോദിച്ചോളൂ.
ആണോ? ആഹാ, എല്ലാം ചോദിച്ചപ്പ നിന്നോട്.
പള്ളിയിലെ അച്ഛനാ ടഫ് ക്വസ്റ്റ്യൻസ് ആയിരുന്നാ?
ഇതാണ് നമ്മുടെ പുള്ള് പാടം കേട്ടാ. പച്ചപ്പ് നിറഞ്ഞ പാടം, പുള്ള് പാടം. ഇതാണ് ഞങ്ങളുടെ പുള്ള് പാടം. അല്ല, ഞങ്ങളുടെ പുള്ള് പാടല്ല, പുള്ളിന്റെ പുള്ള് പാടം. ഓക്കെ ഗൈസ്, ഈ പാടം കാണുമ്പോഴാണ് ഞാൻ എന്റെ പണ്ടത്തെ കാര്യങ്ങളൊക്കെ ആലോചിക്കുക.
പുള്ളിന്റെ പുള്ളു പാടാ.
എല്ലാ പ്രാവശ്യം ഈ വഴി വരുമ്പോ ഞാൻ എന്റെ പണ്ടത്തെ കാര്യം ആലോചിക്കുകയും ചെയ്യും, അത് വീഡിയോയിൽ പറയുകയും ചെയ്യും അല്ലേ?
ഗൈസ്, അങ്ങനെ നമ്മൾ എത്തിയിരിക്കുകയാണ്.
എവിടെ അത് കുഴപ്പമില്ല.
ആ
ആ തുറന്നിട്ട് തുറന്നിട്ട്.
ഹസ്ബീബി, നമ്മളെവിടെ എത്തിയേ?
ആ ബാഗ് വെറുതെ വണ്ടിയിൽ വെച്ചാ മതി.
ആ നമ്മളെവിടെ എത്തിയേ? എവിടെ എത്തിയേ? പേപ്പന്റെ വീടാ ആണോ ഗൈസ്? അപ്പൊ അങ്ങനെ നമ്മളിവിടെ എത്തിയിരിക്കുകയാണ് ഗൈസ്. അല്ലേ ഹസ് ബേബി?
അതെ,
ബാ ബായോ ബായോ. ഹലോ, ആരത്? പേപ്പൻ. ബാ ഹസ് ബേബി.
ദാ പറഞ്ഞു പേപ്പാന്ന് വിളിച്ച ആള് വന്നപ്പന്നെ.
ആരാന്ന് ചോദിച്ചു പേപ്പൻ
ഉം പേപ്പനാ പേപ്പന്ന് വിളിച്ചു.
വന്നപ്പനെ
അത് മാത്രല്ല, എത്ര എന്തെങ്കിലും മതമൊക്കെ ചോദിച്ചിരുന്നു.
അവിടെ എന്തെങ്കിലും പറഞ്ഞ നീ? ഏ
എത്ര മതം കിട്ടിയില്ല.
അറിയണത് ഓപ്ഷൻസ് നോക്കിയായിരുന്നില്ല അച്ഛനോട്.
അതാ പച്ച പറഞ്ഞു അടുത്ത ഓപ്ഷൻ ഇട്ടു.
ആ
അപ്പൊ അങ്ങനെ ഞാൻ പറഞ്ഞു.
അങ്ങനെയായിരുന്നാ?
ആ അങ്ങനെ.
ഇത് മൊത്തം നിന്റെ ഇതിലാണോ?
അല്ല, അവന്റെ ഐഡിയ ഇല്ല, എന്റെ ഒന്നുമില്ല.
നിന്റെ അടിയില്ല? നിന്റെ എന്തിട്ടുള്ള ഇതിനകത്ത് എന്തെങ്കിലും ഉണ്ടോ? ഒരു കോൺട്രിബ്യൂഷനും ഇല്ല. ആ അടക്കളെങ്കിലാക്കായിരുന്നില്ലേ?
അതൊക്കെ അവന്റെ ഐഡിയ തന്നെയാ.
ഇതൊക്കെ എന്തിട്ട് ഇതാടാ മെറ്റീരിയൽ? ഡബ്ല്യു പി സി ആണോ? ഇത് ഡബ്ല്യു പി സി അല്ലേ?
ഇതല്ല, വ- വലിപ്പം കൂടുതൽ ബെഡ്റൂം ഇതിനാ. പക്ഷെ ഇതിന് ബാത്റൂമിന് ഇതിന് വലിപ്പം
ആ ആ
ആ
ചെറുതായിട്ട് ഫുള്ള് വെച്ചു.
ആ ഇത് ഫുള്ളായിട്ട് വെച്ചിട്ടുണ്ടല്ലേ?
പിന്നെ ഇത് അധികം നമ്മൾ യൂസ് ചെയ്യുന്നില്ലല്ലോ, അപ്പൊ പിന്നെ
ആ
ഉം.
ആവശ്യമില്ല.
വലുത് പണിതിട്ട് വലിയ കാര്യമില്ല. ഇത് ആരും മെയിൻറ്റെയിൻ ചെയ്യാ?
ആ
ഒന്ന് അടിച്ചു കളിക്കാൻ ആളിനെ കിട്ടണോ? അല്ലാതെ വിളിച്ചാ. ആ ഗ്ലാസ് പാർട്ടീഷനൊക്കെ വെച്ചാ നീയേ?
ആ അത് വെച്ചു.
ആ ഇങ്ങനെയൊക്കെ വെക്കണം ശ്രീബാബു.
അച്ഛോ.
ഇതൊക്കെ പറഞ്ഞേ ഞാൻ പറഞ്ഞുതരാം.
ആ അതിന്റെ ഇതില്ലേ,
കണ്ട ഈ ഒരു ഫിനിഷിങ് നമുക്ക് കിട്ടണം. ഇതാ ഞാൻ പറഞ്ഞേക്കണേ സ്പെക്ട്രോഡ്.
മനസ്സിലായി. നിന്റെ നമസ്കാരങ്ങൾ പറഞ്ഞു കഴിഞ്ഞാ
എനിക്കൊന്നും അറിയില്ല.
അതിന് ഇവള് ചെന്ന് തെറ്റിച്ച് വീണ്ടും നാളെ ചെല്ലണ്ടേ?
പിന്നെ
എനിക്ക് തെറ്റിക്കാൻ മാത്രം പോലും അറിയില്ല.
ശരിയായ
ഏയ് ഇല്ല ഇല്ല, ഇനി
മൂന്ന് ഓപ്ഷൻ, ഒരുപാട് ഓപ്ഷൻസ് കിട്ടിയായിരുന്നു. അല്ലെങ്കിലോ
അല്ലെങ്കിൽ എല്ലാം പറഞ്ഞേ.
എല്ലാം പറഞ്ഞേ. ഒന്നുകൂടി പറഞ്ഞേ.
ഞാൻ യക്ഷിയുടെ പോലെ
അതിപ്പളാ തോന്നിയുള്ളൂ അല്ലേ? ഞാൻ പക്ഷെ പറയാണ്ടിരുന്നതാ. ഒന്നും ചെയ്യേണ്ട ആവശ്യം ഉണ്ടായില്ല. സാരമില്ല, കുഴപ്പമൊന്നുമില്ല. ഞെട്ടിട്ട എല്ലാവരും അങ്ങനെ വിചാരിക്കണ നല്ലതാ. ഒരു പേടിയൊക്കെ പേടിച്ചോട്ടെ എല്ലാവരും.
അഡ്ജസ്റ്റ് ചെയ്യാ. അത് സത്യം. അതുമില്ലേ കറുത്ത ഡ്രസ്.
സമ്മത സമ്മതത്തിന് ഇത് ട്രയൽ അടിച്ചതാ.
ഏ ഇനിയിപ്പോ വീണ്ടും ചെയ്യണം.
സമ്മതത്തിന് ഇതുപോലെ
അഞ്ചാം
ഇതാണ് ശരിക്കും സമ്മതത്തിന് അവള് എക്സ്പെക്ട് ചെയ്യുന്ന ഒരു ഔട്ട്ലുക്ക്.
ഏ
അത് ഇന്ന് ട്രയൽ അടിച്ചതാണ്. നിന്നെ കാണിച്ചിട്ട് നിനക്ക് അപ്രൂവ് കിട്ടി കഴിഞ്ഞാൽ പ്രൊസീഡ് ചെയ്യാന്ന് പറഞ്ഞിട്ടാ അല്ലേ? എന്നെ
പിന്നെ
അല്ല, അഞ്ചാം തീയതിയിലത്തെ ഔട്ട്ഫിറ്റ് പറഞ്ഞു കൊടുക്ക് എന്നിട്ട്
സമ്മതത്തിന് ഞെട്ടും അല്ലേ?
ആ അത് പറയണം. പിന്നെ
ഞെട്ടിക്കും ഞങ്ങള്.
നമ്മത് സൂപ്പറാ.
അവസാനം എന്നെ അച്ഛൻ പള്ളിയിൽ നിന്ന് പുറത്താക്കും.
അങ്ങനെയുണ്ട് ഇവിടെ ഉണ്ട് അങ്ങനെ.
ഏ ഞാൻ ടെമ്പർ കയറി ഞാൻ ചിലപ്പോ തലയ്ക്ക് അടിക്കും.
ഇവിടെ ഇവ ഇവന്റെ പള്ളിയിലെ സീനാ.
അച്ഛൻ പ്രശ്നമാണ്.
അച്ഛൻ സീനാ, എന്റെ അച്ഛൻ.
എന്തിട്ട് എന്തിട്ട് നോക്കാനാ?
ഹൽദിയുടെ മറ്റേ സാധനം
അതവിടെ ഉണ്ട്.
എന്തിട്ട് നോക്കണേ?
കുർത്തിയോ?
ഹൽദിയുടെ.
കുർത്തിയാ?
ജുബ ജുബ.
ആ ഓക്കെ ഓക്കെ.
ആ അതൊക്കെ അവിടെ ഉണ്ടെടാ. നല്ല സാധനങ്ങളുണ്ട്. ശോഭയിലൊക്കെ സ്യൂട്ട് നോക്കാനാ.
ആളാണ് പഠിപ്പിക്കില്ല കൂടുതലും. പള്ളികളൊരു പള്ളിയല്ലേ ഉള്ളൂ ആകെ ഞങ്ങളുടെ പള്ളിയിൽ. അതിന് ചേട്ടനാണ് കേൾക്കാറ്.
അവൻ എല്ലാരും വാങ്ങല, അവനൊക്കെ വാങ്ങല.
മേടിക്കട്ടെ, ഒരു സന്തോഷം അതല്ലേ. അത് നമ്മൾ വന്നപ്പോ പറഞ്ഞ കാര്യല്ലേ. ഞാൻ എടുത്തില്ലത്,
ആ ഇത്ര നേരം
എടുത്തില്ലേ മോളെ. നീ എന്നാ ഇട്ടോ, ഇങ്ങോട്ട് ഇട്ടോ, കുറച്ചും കൂടെ ഇട്ടോ.
ഇങ്ങോട്ട് നീക്കി പിടിക്കാന്നാ.
എല്ലു തല.
കല്യാണം ആകുമ്പോഴേക്കും അവളുടെ ആ ഒരു സൈസിൽ എത്തിക്കാനുള്ള
ആ കണ്ട കണ്ട, നീ എങ്ങടെ പോണേ?
കുറി എടുക്കാൻ.
ഏ ഓ കൂറി, കല്യാണ കുറി കൊടുക്കണല്ലേ?
കുറി.
പൈസ അങ്ങനത്തെ പരിപാടി ഉണ്ട് കേട്ടോ. നമ്മള് കല്യാണ കുറി കൊടുത്ത് ഇവിടെ കല്യാണം വിളിക്കണം അല്ലേ?
മനസ്സമ്മതം വിളിക്കണം.
സോറി, മനസ്സമ്മ വിളിക്കണം.
ഇത്
അന്നല്ലേ കല്യാണം വിളിക്കേണ്ട ആള്? വിളിക്കല്ലേ? അന്ന അന്ന നിക്ക്, നീ പോവല്ലേ, നിക്ക്, കല്യാണം വിളിക്ക് നീ. നിന്റെ ഒക്കെ മനസ്സമ്മതാണ്, എല്ലാവരും വരാൻ പറയും.
തലേദിവസം വരണട്ടാ. തലേദിവസം വരണം. പിന്നെ എന്തായാലും ഏഴാം തീയതി ഏഴാം തീയതി
ഏഴാം തീയതി. ആ
എല്ലാരും വാ, വീട്ടിൽ പോവാം, അവിടെ വീട്ടിൽ പോവാം.
അത്
അത് ഈ വീട്ടിലല്ല,
തലേദിവസം നമ്മുടെ സമാധാനം.
നമ്മുടെ വലിയ പള്ളിയിൽ, അതിന് തൊട്ടുപുറത്തെ മാലാക്കര പള്ളിയിൽ.
അതന്നെ അതന്നെ.
ആ അത് തന്നെ, അത് കേട്ടാ. അപ്പൊ എല്ലാവരും വരിക പ്രത്യേകിച്ച് കേട്ടാ പറഞ്ഞിട്ടുണ്ട്.
അന്നെ പറയൂ, എങ്ങനെയുണ്ട് വീടൊക്കെ?
വീടൊക്കെ ഇഷ്ടപ്പെട്ട?
ഇഷ്ടപ്പെട്ടോ? ഇങ്ങോട്ട് വരണോണ്ട് എന്താ യോജിപ്പ്?
എന്താ യോജിക്കുന്ന?
എന്തെങ്കിലും എന്തെങ്കിലും വിയോജിപ്പുണ്ടോ? ഇഷ്ടായി? ശരിക്കും കല്യാണത്തിന് മുമ്പ് ഇവിടേക്കൊക്കെ വന്ന് സ്ഥലങ്ങളൊക്കെ നോക്കുന്നത് വളരെ നല്ലതാണ് കേസ്, അല്ലേ?
അതങ്ങനെ തന്നെയാണ്. ഇപ്പൊ അങ്ങനെയാണ്.
ഇങ്ങോട്ട് ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട്.
ഇപ്പൊ എല്ലാവരും ചെക്കന്മാരുടെ വീട്ടിൽ പോകും. അത് ഹിന്ദുസ് ആയിക്കോട്ടെ ക്രിസ്ത്യൻസ് ആയിക്കോട്ടെ എല്ലാവരും പോകും ചെക്കന്മാരുടെ വീട്ടിലേക്ക്.
അതെ, പക്ഷെ എനിക്ക് തോന്നുന്നു അതെ പണ്ടൊക്കെ ആണെന്നുണ്ടെങ്കിൽ ആ ഡോറിന്റെ അവിടെ അടച്ചിട്ടാവും.
പണ്ടത്തെ സമ്പ്രദായം
വേറെ ഒന്നല്ല, ഹസി ബേബിയാണ് അവിടെ മെയിൻ, അവിടുത്തെ main centre of
അതെ
Centre of attraction.
attraction Hasi ബേബിയാണ്. ഹസി ബേബിയാണ് അവിടെ ഒച്ചുണ്ടാക്കണേ.
അതെ,
അപ്പൊ എല്ലാവരും കല്യാണത്തിന് മുമ്പ് എന്നിട്ടാ ചെക്കന്റെ വീട് പോയി കാണുന്നത് നല്ലതാ.
ഇങ്ങനത്തെ പരിപാടികളൊക്കെ നമ്മൾ ചെയ്യണം.
അന്ന ഭയങ്കര ബിസി. ഇവിടെ നിന്ന് എന്തെങ്കിലും പറയുമോ കുട്ടി?
അപ്പൊ എല്ലാവരും ആ, ആഘോഷിക്കുക.
എന്ത്
പിന്നെ എല്ലാവരും ഇങ്ങനെ കല്യാണം കഴിക്കണേനേക്കാളൊക്കെ മുന്നേ ചെക്കന്റെ വീട് പോയിട്ട് വീട് കാണണം, എല്ലാവരും കാണണം.
അതെ
എന്നിട്ട് ഓക്കെ ആണെങ്കിൽ മാത്രമേ കല്യാണം കഴിക്കാൻ പാടുള്ളൂ.
അതെ, ഇനിയിപ്പോ വരുമ്പോ ഓക്കെ അല്ലായിരുന്നെങ്കിലോ?
എന്നാലും കിട്ടും നമ്മള്.
അതൊക്കെ പ്രസക്തി കട്ട് ചെയ്തിട്ടോ.
പോവാ.
കണ്ട നീ കുരിശ് കണ്ടിട്ട് എന്തിട്ടാന്ന്?
ഇതൊക്കെ മാറ്റിയില്ലേ നീ?
ഏത്?
ബൈബിളൊക്കെ പുതിയതല്ലേ?
ആ,
കുരിശ് കണ്ടിട്ട് മനസ്സിലായില്ലേ ഡിനി മോൾക്ക്?
ഇല്ല, ഞാൻ പറഞ്ഞില്ലേ ഇവിടെ എല്ലാ സാധനങ്ങളും പുതിയതാ. ഞാൻ പറഞ്ഞില്ലേ ശ്രീബാബുവിന്റെ അടുത്ത്.
ഇതിലിനി ഒരു വചനം വരും.
വചന
ഇതിന് ഇത് മറ്റേ സാധനല്ലേ?
D B
D L B C അല്ലേ?
D B ആണ്. അതാണ് വചനം. വചനം
താഴേന്ന് അല്ല,
വചനം ഫ്രെയിം ചെയ്തിരിക്കുന്നത്.
ആ അല്ല, എന്നാ വാ വിളിക്കുന്നിട്ട് തേങ്ങണ.
പിന്നെ ഇത് കിച്ചൺ, ഇത് ഒരു
ഒച്ചെടുക്കണ്ടെന്ന് പറഞ്ഞിട്ട് തന്നെ അവനങ്ങനെ. ഓ എന്തിട്ടാ ഒച്ചെടുക്കണേ? ഹസി ബേബി, ഹസി ബേബി എവിടെ? തമ്പാച്ചനോട് സ്തുതി കൊടുത്തേ.
ഇത് ലിവിങ്ങിന്റെ ഇവിടെ നമ്മള് ബേ വിൻഡോ കൊടുത്തിട്ടുണ്ട്.
തമ്പാച്ചനാ എന്തേത് തമ്പാച്ചനാ സ്തുതി കൊടുത്തേ?
ആ സൈഡിലായിട്ട് അവിടെ ഇരിക്കാനൊക്കെ ആയിട്ട് ഇതായിട്ട് ഇതൊക്കെയാണ് നമ്മൾ പ്ലാൻ ചെയ്തേക്കണേ.
കുരിശ് വരച്ചേ. എവിടെ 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 കളി ഇടാ. ഇനി കുരിശ് വരച്ചേ, കാണിച്ചേ. കുരിശ് വരച്ച് കണ്ടാ ഒക്കെ ഞാൻ പഠിപ്പിച്ചു കൊടുത്തതാ.
പോലെയുള്ള.
പോവാ പോവാ അന്നെ പോവാ. പറഞ്ഞില്ലേ കല്യാണം മനസ്സമ്മതൊക്കെ പറഞ്ഞില്ലേ? അല്ല കല്യാണം അല്ല മനസ്സമ്മതം പറഞ്ഞില്ലേ? വരാ വരാണ്ടിരിക്കോ? ഹസി ബേബി പോവാ. ഗുഡ് ബോയ് ആയിട്ടിരിക്കോ? ഓക്കെ, നീ എല്ലാവരോടും പോണെന്ന് പറഞ്ഞേ.
ബായ് പറയ്, ബായ്.
ആദ്യം ചെരുപ്പിട്ടില്ല.
ബായ് പറയ്.
ബൈ ബൈ.
ഓഹേ, നാളെ കാണാന്ന് പറയ്.
ആ നാളെ.
ഗൈസ് അങ്ങനെ നമ്മൾ വീട്ടിലെത്തിയിരിക്കുകയാണ് അല്ലേ എസ് ബേബി?
Yes guys.
അല്ലേ എസ് ബേബി എവിടെ എത്തിയേ? നമ്മൾ വീട്ടിലെത്തി. ആ മാമ വിളിക്കുന്നത് എസ് ബേബിനെ വിളിക്കുന്നത്.
ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ഉണ്ട്, നിങ്ങൾ അത് ശ്രദ്ധിക്കണ്ട. ഓക്കെ,
അതെ, വേറെ കാര്യമൊന്നുമില്ല.
അപ്പൊ അത്രയ്ക്കുള്ളൂ കേസ്, വേറെ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല.
നീ മൂത്ത് ചെയ്തേക്കണേ മറ്റേ ഫൗണ്ടേഷൻ ഇട്ടുണ്ടല്ലേ? ഓക്കെ.
ആ അവിടെ പോയപ്പോ ബ്യൂട്ടി പാർലർ പോയി പെട്ടായിരുന്നതാ.
അല്ലടി, അല്ലടാ, ഇവളുടെ കയ്യിൽ ഫൗണ്ടേഷൻ ഒക്കെ വാങ്ങിയിട്ടുണ്ട് ഇവള്.
ആ ഓ
അത് സെറ ഫൗണ്ടേഷൻ സെറം
ആ,
ആ മറ്റേ സാധനമായിരിക്കും.
എന്നാ എനിക്കത് വേണ്ട.
മൂന്നും കൂടി ത്രീ ഇൻ വൺ എന്ന് പറഞ്ഞിട്ടുള്ള സാധനമാണോ?
three N one അല്ല, പക്ഷെ അത് നല്ലതായിട്ട് എനിക്ക് ലോറിയൽ പാരീസിന്റെ മേടിക്കാൻ
ആണോ? ഓക്കെ, അപ്പൊ പരിപാടികളൊക്കെ കഴിഞ്ഞു. ഇനി വേറെ പ്രത്യേകിച്ച് കാര്യങ്ങളില്ല. ഓക്കെ,
അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതായിരിക്കും. Good night, bye.
By.
By.